സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാർ അഥവാ അദ്ദേഹത്തിന്റെ കൂടെയുണ്ടായിരുന്നവർ തക്ക സമയത്ത് ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു കുട്ടിയുടെ, ഒരു നവജാത ശിശുവിന്റെ ജീവൻ നഷ്ടപ്പെടുമായിരുന്നു. കാരണം ഈ കുട്ടിയുടെ അമ്മയടങ്ങുന്ന ആളുകളൊക്കെ ആ കുട്ടി മരണപ്പെട്ടു എന്നുള്ളതാണ് ഹോസ്പിറ്റലിൽ പറഞ്ഞിരുന്നത്. കാരണം ആ കുട്ടി മരിച്ചുപോയി, ആ കുട്ടി ഇപ്പോൾ ആ ടോയ്ലറ്റിലുണ്ട് അഥവാ ബാത്റൂമിലുണ്ട്, അവിടെയാണ് കുട്ടിയുള്ളത്, ആ കുട്ടി മരിച്ചു പോയിരിക്കുന്നു. കാരണം ഞങ്ങളിപ്പോൾ ഇവിടെ വന്നത് അമിതമായിട്ടുള്ള ബ്ലീഡിങ് കാരണമാണ്. കാരണം ആ യുവതിക്ക് അമിതമായിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടായി. അപ്പൊ അതുകൊണ്ടാണ് ആ കുട്ടിയെ അവിടെ ഒഴിവാക്കിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ളതായിരുന്നു അവർ ഹോസ്പിറ്റലിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ ഉടൻ തന്നെ ഇന്റിമേഷൻ ഹോസ്പിറ്റലിൽ നിന്ന് chengannur C ഐയിലേക്ക് പോവുകയും chengannur C ഐയും സംഘവും ഈ വീട്ടിൽ കയറി, അതായത് ആലപ്പുഴയുടെയും പത്തന പത്തനംതിട്ടയുടെയും ഇടയിലുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ ഈ പ്രദേശത്ത് ആ വീട് കണ്ടെത്തുകയും ഉടൻ തന്നെ ആ വീട്ടിലേക്ക് പോയിട്ട് പരിശോധന നടത്തിയപ്പോഴാണ് ഒരിടത്ത് ഈ കുട്ടിയുടെ ഒരു കരച്ചിൽ കേൾക്കുന്നത്. അങ്ങനെയാണ് സി ഐ പറയുന്നത്. അപ്പൊ ഞാൻ ഈ വിഷയത്തിൽ സി ഐയോട് ചോദിച്ചു എന്താണ് സംഭവങ്ങൾ എന്നുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം അദ്ദേഹം പറയുന്നതൊന്ന് കേൾക്കാം.
ആ പറഞ്ഞോട്ടെ.
സാറേ, വിളിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ chengannur C I അല്ലേ?
അതെ അതെ.
സാറേ, ഇന്നൊരു വീഡിയോ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. സാർ ഒരു കുട്ടിയുമായിട്ട് ഇങ്ങനെ ഓടിപ്പോകുന്ന ഒരു സംഭവം
ആ അതെ അതെ.
ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിങ്ങനെ ട്രെൻഡിങ് ആയി നിൽക്കുകയാണല്ലോ. എന്താണ് സാറേ ആക്ച്വലി അവിടെ സംഭവിച്ചത്?
അത് സംഭവം പറഞ്ഞാല് ഈ നമുക്കിന്നൊരു വിവരം കിട്ടിയത് കുട്ടിയുടെ ഒരു ജനനം നടന്ന്, അപ്പം അതിന്റെ അമ്മ ബ്ലീഡിങ് ആയിട്ട് ഹോസ്പിറ്റലാണ്, കുട്ടി മരിച്ചു പോയെന്നാണ് അവർ ഹോസ്പിറ്റലിൽ പറഞ്ഞേക്കുന്നത്.
ഓക്കെ
അപ്പൊ അതിനനുസരിച്ച് നമ്മള് അവിടെ അവിടെ ചെന്നിട്ട് ചെന്ന് അപ്പം അതിന്റെ ആ കുട്ടിയുടെ അമ്മ പറയുന്നത് അത് മരിച്ച കുട്ടിയെ അവിടെ ഒരു ബ- ബ- ഒരു ബക്കറ്റിനകത്താക്കി അവിടെ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്, ഈ വീട്ടിലെ ബാത്റൂമില്.
ഓക്കെ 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 ആ
അതിന്റെ നിജസ്ഥിതി എന്താണെന്ന് അറിയാൻ വേണ്ടി നമ്മൾ പോയപ്പോഴും ബക്കറ്റിൽ ബ്ലഡ് കലർന്ന തുണിയും ഇരിപ്പുണ്ട്. അപ്പൊ അതിന്റെ ഇടയിൽ ഈ കുട്ടിയുടെ ചെറിയ കരച്ചിൽ കേട്ടു.
ആ ഹാ അതായത് നിങ്ങൾ പോകുന്ന സമയത്ത് ആക്ച്വലി കുട്ടി കുട്ടിക്ക് അനക്കം ഉണ്ടായിരുന്നോ?
ആ കുട്ടി കര കര കരഞ്ഞുകൊണ്ടാണ് നമ്മൾ അറിയാൻ പറ്റിയത്. നമ്മൾ മര മ- മരിച്ചു എന്നുള്ള രീതിയിലാണ് നമ്മളോട് ചെല്ലുന്നത്. ഇപ്പൊ തുണി ചെറുതായിട്ട് മാറിയപ്പോ തന്നെ കുട്ടി കരച്ചിൽ തുടങ്ങി.
ആ ഓക്കെ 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 പിന്നീട് പെട്ടെന്ന് ആ ഒരു ഓട്ടം അല്ല, ആ വീഡിയോയിൽ കാണുന്ന ഒരു ഓട്ടം തന്നെയാണ് പിന്നീട് ഉണ്ടായത്.
അങ്ങനെ ആ അങ്ങനെ അങ്ങനെ അത് അനക്കവും കരച്ചിലും ഉള്ളപ്പോഴാണ് നമ്മൾ പെട്ടെന്ന് എടുത്ത് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലുണ്ട്, മാധവ, നമ്മുടെ ജീപ്പിൽ തന്നെയാണ് അവരെ എത്തിച്ചത് അവിടെ.
അതെ. ഇപ്പൊ നിലവിൽ എന്താണ് സാറേ കുട്ടിയുടെ അവസ്ഥ?
ഇപ്പൊ വന്ന് കോട്ടയം കോട്ടയം കുട്ടി കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ഓക്കെ, ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല അല്ലേ?
പ്രശ്നങ്ങളൊന്നും ഇല്ല, ഇല്ലായിരിക്കും. നമ്മൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് അറിയില്ല. ഇത് ഞ- ഇത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആറന്മുള പോലീസ് സ്റ്റേഷനാണ്.
എന്തായാലും ഗുഡ് വർക്ക് സാർ. ഞാൻ ഒരു കൈയടിക്കുകയാണ്, കാരണം ആ വീഡിയോ കണ്ടപ്പോൾ വളരെ വളരെയധികം സന്തോഷമായിപ്പോയി.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഈ കേരള പോലീസിന് ഒരുപാട് വിമർശനങ്ങൾ വരുമ്പോൾ ഈ മനുഷ്യത്വമുള്ളവരുടെ എണ്ണം കുറവല്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോ.
അതെ അതെ അതെ. അത് മനുഷ്യ അന്നേരം ഒന്നുമല്ല, നമ്മൾക്ക് കുട്ടിയെ രക്ഷപ്പെടുത്തുക നമ്മൾ പ്രൈം കൺസേൺ.
അതെ അതെ അതെ. എന്തായാലും എന്തായാലും big salute, big salute, thank you.
മനുഷ്യനെ ചെയ്ത് ഒന്നും ചിന്തിച്ചില്ല.
അതായത് അദ്ദേഹം പറയുന്നത് ഈ കുട്ടിയെയും കൊണ്ട് ഓടുന്ന സമയം എങ്ങനെയെങ്കിലും ഈ കുട്ടിയെ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ മതി എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ചിന്ത. കാരണം അത് പരിപൂർണമായിട്ടും ശരിയാവുകയും ചെയ്തു. കാരണം അവരാ ലക്ഷ്യത്തിലേക്ക് എത്തി. പെടുന്നനെ തന്നെ ആ കുട്ടിയും എടുത്ത് ഓടുന്ന ആ ദൃശ്യമാണ്. അപ്പൊ പോലീസുകാരെ വിമർശിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. പക്ഷെ ഈ വിഷയത്തിൽ ആ chengannur സി എക്ക് ഒരു ബിഗ് സല്യൂട്ട് നമ്മൾ കൊടുക്കണം. കാരണം അമ്മയടങ്ങുന്ന ഈ ഈ നവജാത ശിശുവിന്റെ അമ്മയടങ്ങുന്ന ആ യുവതി അടക്കം മരിച്ചു എന്ന് പറഞ്ഞിട്ട് ബക്കറ്റിലാക്കിയിട്ട് പോയതാണെന്നാണ് പോലീസുകാർ പറയുന്നുള്ളത്. അപ്പൊ അവിടെയാണ് ഒരു കൃത്യമായ ഒരു ഇടപെടൽ നടത്തി ആ വീട് കണ്ടെത്തി പെട്ടെന്ന് തന്നെ, അതായത് ഒരുപാട് സമയമെടുക്കാതെ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഒരു ഇന്റിമേഷൻ വന്നപ്പോൾ, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ലഭിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് വരികയും വളരെ കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്തിയ ഈ സി എക്ക് ഒരു കൈയടി കൊടുക്കേണ്ടതുണ്ട്. കാരണം ഒരുപാട് നമ്മൾ പോലീസിനെയൊക്കെ വിമർശിക്കാറുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ള കാര്യം കാണുമ്പോൾ നമ്മൾ കൈയടിക്കേണ്ടതുണ്ട്. കാരണം അതിശക്തമായിട്ടുള്ള ഒരു ഇടപെടലാണ് ഈ പോലീസുകാരൻ നടത്തിയിട്ടുള്ളത്. അതായത് അമ്മയടക്കം കൈവിട്ടൊരു കേസാണ്, അമ്മയടക്കം കൈവിടുക. കാരണം ഈ യുവതിയെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ യുവതി ഭർത്താവിൽ നിന്ന് അകന്ന് താമസിക്കുകയാണ്. കുറച്ചു കാലങ്ങളായിട്ട് ഭർത്താവിൽ നിന്ന് അകന്ന് താമസ അകന്ന് താമസിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സ്ത്രീയുടെ കൂടെ ആ സമയം വീട്ടിലുണ്ടായിരുന്ന ഈ സ്ത്രീയുടെ അമ്മയും അമ്മയുടെ അമ്മയുമായിരുന്നു. അപ്പൊ ഈ സ്ത്രീയിൽ നിന്ന്, ഈ സ്ത്രീ ഗർഭിണിയായതുകൊണ്ട് തന്നെ അവര് ഇത് കൈകാര്യം ചെയ്യാം എന്നുള്ള രീതിയിലാണ് ഈ ശ്രമം നടത്തിയത്. പക്ഷേ ശ്രമം പരാജയപ്പെട്ടു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. കാരണം അത്തരത്തിലുള്ള ഒരു ബ്ലീഡിങ് ആ യുവതിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ആ ഒരു ബ്ലീഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയെ അവിടെ ഉപേക്ഷിച്ചിട്ട് ചിലപ്പോൾ അവർ കടന്നുപോയതായിരിക്കാം, മരിച്ചു എന്ന് ചിലപ്പോൾ അവർ കണ്ടിട്ടുണ്ടാകും. എന്തു പറഞ്ഞു കഴിഞ്ഞാലും വല്ലാത്തൊരു ഭീകരമായൊരു അവസ്ഥയായിരുന്നു. കാരണം ആ പോലീസുകാർ ഇത് കണ്ടപ്പോൾ തന്നെ എടുത്തോടുകയും ആ കുട്ടി എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ സന്ദേശം തന്നെയാണ്. കാരണം പലപ്പോഴും ഈ പറയപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ പരമാവധി ഹോസ്പിറ്റലിൽ പോകാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഓപ്പറേഷൻ ചെയ്യണം എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. മറിച്ച് എനിവേസ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിക്കഴിഞ്ഞാൽ അത് തരണം ചെയ്യാനുള്ള സാങ്കേതികപരമായിട്ടുള്ള ആവശ്യങ്ങൾ അത്യാവശ്യമാണ്.
കാരണം പഴയതുപോലെയല്ലല്ലോ, നമുക്കിന്ന് സാങ്കേതികപരമായിട്ടുള്ള എല്ലാ വളർച്ചയും നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളതല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണത്തിൽ നിൽക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ഗുരുതരമായൊരു വിഷയം തന്നെയല്ലേ അല്ലേ? കാരണം ആ ഈ പറയപ്പെടുന്ന മൂന്ന് പേരും, ആര് ഈ പറയപ്പെടുന്ന ചിലപ്പോ ഈ ഈ യുവതിയുടെ മാതാവും മാതാവിന്റെ മാതാവും ഒക്കെ ചേർന്നിട്ട് ചിലപ്പോൾ വീട്ടിൽ നിന്ന് പ്രസവിക്കാം, വാടക വീട്ടിലായിരുന്നു. ഇനി ചിലപ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള പ്രതിസന്ധികൾ കാരണവുമായിരിക്കാം ചിലപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇവിടെ ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ട്. ഇനി പെടുന്നതിനെ എങ്ങനെ സംഭവിച്ചപ്പോ ഒരു പരീക്ഷണത്തിന് ഇവർ ഒരുങ്ങിയതാണോ എന്നുള്ളത് പോലും അറിയില്ല. പക്ഷെ എന്തായാലും ഒരു ഭീകരമായ അവസ്ഥയാണ്. ആ കുട്ടിയെ പോലീസുകാർ ബക്കറ്റിൽ നിന്നാണ് കണ്ടെത്തുന്നത്. ബക്കറ്റിൽ ഇങ്ങനെ പൊതിഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇത് യുവതി തന്നെയാണ് പറയുന്നത് കേട്ടോ. കാരണം യുവതി പറയുന്ന സമയത്ത് കുട്ടിക്ക് ജീവനില്ല, കുട്ടി മരിച്ചുപോയി എന്നുള്ളതാണ് യുവതി പറയുന്നത്. പക്ഷെ ആ സമയം കുട്ടിയുടെ ആ യുവതിയുടെ അവസ്ഥയും വളരെ മോശമായിരുന്നു. കാരണം അത് അവിടെയുള്ള ഹോസ്പിറ്റൽ അധികൃതരും പോലീസിനോട് പറഞ്ഞിട്ടുള്ളത് അത് തന്നെയാണ്. കാരണം ശക്തമായ രക്തസ്രവം ഉണ്ടായിട്ടുണ്ട് സ്ത്രീയിൽ നിന്ന്. ശക്ത ശക്തമായ രക്തസ്രവം എന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്ന ഒരവസ്ഥയാണത്. രക്തം ഇങ്ങനെ ഒഴുകി പോകുന്നത് അപകടകരമായ ഒരവസ്ഥയാണ്. അപ്പൊ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ഇങ്ങനെ ഒരു പരീക്ഷണം ചെയ്യാനേ പാടില്ല. കാരണം ഇവിടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റുന്നില്ല എങ്കിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിലും പോവാം. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ എല്ലാവിധ സൗകര്യങ്ങളും ഇന്നുണ്ട്, എല്ലാവിധ സൗകര്യങ്ങളും ഇന്നുണ്ട്. അപ്പൊ അവിടെ വേണമെങ്കിൽ പോകാം. കാരണം ഇനി പൈസയുടെ പ്രശ്നമാണെങ്കിൽ വേറൊന്നും പറയാൻ പറ്റില്ലല്ലോ, കാരണം ആ സമയത്ത്. അപ്പൊ എന്തായാലും ആശുപത്രിയിലേക്ക് തന്നെ പോകാൻ പരമാവധി ശ്രമിക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരു കാരണവശാലും റിസ്ക് എടുക്കരുത്, ഒരു പരീക്ഷണത്തിന് നിൽക്കരുത്. കാരണം ചിലപ്പോൾ നിങ്ങളെയും നഷ്ടപ്പെട്ടേക്കാം, നിങ്ങളുടെ കുട്ടിയെയും നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെയുള്ളൊരു ചലഞ്ചിലേക്ക് പോകരുത്. എന്തായാലും ആ രണ്ടുപേരും ജീവിതത്തിലേക്ക് വര വരട്ടെ. വിമർശിക്കുകയോ അവരെ മോശമായി ചിത്രീകരിക്കുകയോ ഒന്നും ചെയ്യരുത്. കാരണം ഒരബദ്ധം പറ്റിയതായിരിക്കാം. എന്തായാലും രണ്ടുപേരും ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ, അവർക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ. ഇങ്ങനെയൊരു പ്രയത്നം ചെയ്ത ആ പോലീസുകാർക്ക്, മൊത്തത്തിലുള്ള ആ ടീമിന്, സി ഐ ടീമിന് നമുക്കൊരു നല്ലൊരു കൈയടിയും കൂടി കൊടുക്കാം. News desk public Kerala.